ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഡേ ഇൻ my ലൈഫാണ് പരിചയപ്പെടാൻ പോണത്. വീഡിയോയിൽ ഉടനീളം ക്ലിയർനെസ് കുറവാണ്, പക്ഷേ ഒരു കോമഡി ആയിട്ടൊക്കെ മിക്കവാറും നമുക്കിത് കാണാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഓക്കെ, അപ്പോൾ ഞാനിന്ന് ഡേ ഇൻ my life പരിചയപ്പെടുത്തുന്നത് ഇന്ന് ഞാൻ എന്താ ചെയ്യണേ, ഉച്ച മുതലല്ല ഒരു 11 മണി കഴിഞ്ഞു. അപ്പോൾ ഞാനിവിടെ കുക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ ഫുഡാണ് ഉണ്ടാക്കണത് ഇന്ന്. അപ്പോൾ ഞാൻ അത് നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. എത്രത്തോളം സക്സസ് ആകും എന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഒരു ട്രയൽ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കറി വയ്ക്കാനായിട്ട് അയല മീൻ എടുത്തിട്ടുണ്ടേ. അപ്പോൾ അയല ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വഴിയെ വിശേഷവും പറയാം, അതിനിടയിൽ കൂടെ പാചകവും നടക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നോക്കാം, ഫസ്റ്റ് അറ്റംപ്റ്റാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ട് ഇതുപോലെ ചെയ്യണമോ വേണ്ടേ എന്നുള്ളതൊക്കെ എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഞാൻ എൻ്റേതൊന്ന് കുക്കിംഗ് ചാനലാണല്ലോ. അപ്പോൾ ഇപ്പം ഒരുമാതിരി മിക്സ്ഡ് വെജിറ്റബിൾ പോലെ എല്ലാ വീഡിയോസും ഞാൻ ഇടുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ അതാണ്. അപ്പോൾ ഞാനിവിടെ കറി ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ടാക്കിട്ടാ. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നോ? നിങ്ങളുടെ വീട്ടിൽ എന്താ ഇന്ന് ഫുഡ് സ്പെഷ്യൽ എന്താണ്? അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ചാനൽ കാണുമ്പോൾ ബെല്ലൈക്കൺ ഓളെന്ന ഓപ്ഷൻ തന്നെ കൊടുക്കണം കേട്ടോ. മാക്സിമം എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ്, നിങ്ങളുടെ കമൻറ്റ് എന്ത് തന്നെയായാലും നിങ്ങളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തും കേട്ടോ. നിങ്ങളുടെ എന്തോ കുറ്റമായാലും കുറവായാലും അത് നിങ്ങൾ പറഞ്ഞു തരുമ്പോഴാണല്ലോ നമുക്ക് തിരുത്താനായിട്ട് ഒരു പ്രചോദനമാകുന്നത്. അപ്പോൾ ചിലപ്പം പറയാനുള്ള വിഷമം കൊണ്ടായിരിക്കും എല്ലാവരും നല്ലതാണെന്നൊക്കെ പറഞ്ഞാലും എന്തെങ്കിലും കംപ്ലൈൻറ്റോ മിസ്റ്റേക്സോ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തന്നാൽ തീർച്ചയായിട്ടും നമ്മളത് അംഗീകരിക്കുന്നതാണ്. അതുപോലെ നെക്സ്റ്റ് വീഡിയോയിൽ അത് തിരുത്തി നമ്മൾ പിന്നെയും മുന്നോട്ട് വരും കേട്ടോ. അതുകൊണ്ട് ആരും വിഷമമൊന്നും വിചാരിക്കാതെ നിങ്ങളുടെ കമൻറ്റ് എന്ത് തന്നെ ആയാലും നിങ്ങളത് രേഖപ്പെടുത്തണം കേട്ടോ. ഇപ്പം ഞാൻ അയിലക്കറി ഉണ്ടാക്കണത് ഞങ്ങളുടെ നാട്ടിൽ എണ്ണക്കറി എന്ന് പറയും കേട്ടോ, അതാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ചിക്കൻ കൂടെ എടുത്തിട്ടുണ്ടേ. ഒരു 3 പീസ് ലെഗിൻ്റെ പീസാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഒന്ന് വറുക്കാമെന്നാണ് പ്ലാൻ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ മസാല ഞാൻ എടുക്കുന്നത് എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കൂട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. എന്നുവെച്ചാൽ നമ്മൾ മസാലാസ് എണ്ണ ഒഴിച്ചിട്ട് മിക്സാക്കും, വെള്ളം ഒഴിക്കാതെ എണ്ണ ഒഴിച്ചിട്ട് മിക്സാക്കും കേട്ടോ. പിന്നെ ഒരു തട്ടിക്കൂട്ട് മിക്സാണ്, അരയ്ക്കാനൊന്നും പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഞാൻ പിന്നെ മസാല പൊടികൾ മാത്രം ഇട്ടിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആർക്കും കൊടുക്കണില്ലല്ലോ. അപ്പം അങ്ങനെ. അതുപോലെ ഇത് കുക്കിങ്ങിൻ്റെ ഒരു വീഡിയോ അല്ലല്ലോ, ഡേ ഇൻ my life ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതിനായിട്ട് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, എന്നിട്ട് അത് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് വറുത്തെടുക്കും കേട്ടോ. ഇപ്പം നോക്കിക്കോണം, കുറച്ച് കഴിയുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഓടും. കാരണം ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ വന്നു കേട്ടോ. ഒരാൾ വന്നിട്ട് കതലിൽ മുട്ടിയപ്പോഴത്തേക്കും ഞാൻ ഓടിപ്പോകും ഇപ്പോൾ തുറക്കാനായിട്ടേ. അപ്പോൾ അതാണ് വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് ഇവിടുത്തെ വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നോക്കാം നമുക്ക് ഈ ഒരു വീഡിയോ സക്സസ് ആകുമെന്ന്. അങ്ങനെ ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് അത് പറയുക കേട്ടോ. അപ്പോൾ ഞാൻ പൊടികളൊക്കെ ഇട്ടു കൈയൊന്ന് വാഷ് ചെയ്തിട്ട് എണ്ണ ഒഴിച്ചിട്ട് മിക്സാക്കും കേട്ടോ. എണ്ണ ഒഴിക്കുമ്പോഴുള്ളൊരു പ്രത്യേകത, പെട്ടെന്ന് തന്നെ അത് ഇങ്ങനെ പൊടികളെല്ലാം അതിൽ അലിഞ്ഞു ചേരും. അതുപോലെ തന്നെ മസാല പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും കേട്ടോ. നമ്മളുടെ ഈ ചിക്കനിൽ കണ്ടോ, നല്ലൊരു ഇതാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ, സൂപ്പറായിട്ട്. ഓക്കെ, അപ്പോൾ ഞാനിതെല്ലാം മിക്സാക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരൊറ്റ ഓട്ടം ഉണ്ട് കേട്ടോ. ഒരാളിപ്പോൾ വരും. ഞാനിത് വോയിസ് ഓവർ കൊടുക്കുന്നുണ്ടാണ് അതിങ്ങനെ ഓർത്തിരുന്നിട്ട് പറയുന്നത്. അപ്പോൾ ഞാനിതൊക്കെ വറുത്ത് വെച്ചിട്ട് പിന്നെ അവിടെ അയലക്കറി വേവണുണ്ടേ. പിന്നെ നമുക്ക് യൂട്യൂബിൻ്റെ പുതിയ പുതിയ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഉദ്ദേശിക്കുന്നത് ചെറിയ ചാനലുകാരെയാണ്, വലിയവരെ വേണ്ട. ചെറിയ ആൾക്കാരെന്ന് വെച്ചാൽ ഒരു 500 1000-ൻ്റെ അകത്തൊക്കെ സബുള്ള ആൾക്കാരൊക്കെ, അവർക്കൊക്കെ വാച്ച് അവർ കുറവാണെങ്കിൽ പിന്നെ സബ് കൂടുന്നില്ല എന്നൊക്കെ നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊരു പ്രതിവിധിയായിട്ടാണ് ഞാനിങ്ങനെ ഒരു യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടൊരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ടുള്ളത്. ഓൾറെഡി ഒരു 2 മാസമായിട്ടുണ്ട്, ഇപ്പോൾ ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പോസ്റ്റിൽ കമൻറ്റിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പോസ്റ്റ് പോയിട്ട് നോക്കുക, അതിൽ എൻ്റെ നമ്പറുണ്ട്. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എങ്ങനെ എങ്ങനെയെന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങളൊരു മെസ്സേജ് അയച്ച് ചോദിച്ചോളൂ. അതിനൊത്തിരി കാശൊന്നും പോകത്തില്ലല്ലോ. അങ്ങനെയാണെന്ന് ഞാൻ വാട്സപ്പ് മെസ്സേജിൽ പറഞ്ഞു തരാം. ഇപ്പോൾ പബ്ലിഷ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരാൾ വന്നിരുന്നു. അപ്പോൾ ഡോറൊന്ന് തുറന്നു കൊടുക്കാൻ പോയതാണ്. ശേഷം ഞാനിങ്ങനെ ആ കറിയുടെ ഇതൊന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ജോലിയും നടക്കും, നമ്മളുടെ കത്തിയടിയും നടക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യലെന്ന് പറയുമ്പം അയലക്കറിയും ചിക്കനുമാണ്. ചിക്കൻ അങ്ങനെ ഞാൻ കഴിക്കാറൊന്നുമില്ല. പിന്നെ ഒരു കൊതി തോന്നിയപ്പോൾ ജസ്റ്റ് ആ ചിക്കൻ എടുത്തിട്ട് വറക്കണമെന്നേ ഉള്ളൂ കേട്ടോ.
പിന്നെ അപ്പോൾ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ പറയണം. അപ്പോൾ ലൈവിലൊക്കെ ഞാൻ വരുമ്പോഴേക്കും കൂടുതലായിട്ട് വന്ന് പറ്റുന്നവരൊക്കെ ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസിനൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ കൂട്ടായ്മയിൽ വരാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ നമ്പർ എടുത്തിട്ട് എനിക്ക് മെസ്സേജ് അയക്കാം. ഞാൻ അവിടെ നിങ്ങൾക്ക് വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം കേട്ടോ, എങ്ങനെയാണ് എന്താണ് എന്നുള്ളത്. കാരണം നമുക്ക് യൂട്യൂബിൽ നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി. മറ്റുള്ളവരുടെ സമയത്തിനും കൂടെ വാല്യൂ കൊടുക്കുന്നവർ മാത്രം വന്നാൽ മതി. വെറുതെ ടൈം പാസിനോ അല്ലെന്നുണ്ടെങ്കിൽ ചെയ്ത് നമ്മളിപ്പം എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് ചെയ്യാൻ വയ്യാഞ്ഞിട്ടോ അങ്ങനെ വന്നിട്ട് ഒരു അർത്ഥവുമില്ല. മറ്റുള്ളവരുടെ സമയവും നമ്മളുടെ സമയവും വേസ്റ്റാണ്. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ വറുക്കാൻ പോവുകയാണ്. ചിക്കനൊക്കെ എടുത്ത് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടായിട്ട് പാനിലേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതിപ്പോൾ എടുത്ത് കാണിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളിനി കരുതരുതല്ലോ ഈ ചട്ടിക്കകത്തായിട്ടാണ് ഈ ചിക്കൻ എടുത്തിടുന്നത് മീൻകറിയുടെ കൂട്ടത്തിൽ എന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തു പറയുന്നത് കേട്ടോ. അപ്പോൾ കറി അപ്പുറത്തും അല്ല, ചിക്കൻ അപ്പുറത്തും ഇപ്പുറത്ത് അയലക്കറിയാണ് കേട്ടോ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ലിയർ വളരെ കുറവാണ്. എനിക്ക് സ്റ്റാൻഡൊന്നുമില്ല കേട്ടോ, സ്റ്റാൻഡും ഇല്ല മൈക്കും ഇല്ല. എല്ലാവരും ഞാൻ ലൈവ് ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട്, ഭയങ്കര സെറ്റപ്പായല്ലോ, ഈ മൈക്കൊക്കെ മേടിച്ചല്ലോ. ഇത് മൈക്കല്ല കേട്ടോ, ഇത് ബ്ലൂടൂത്താണ്. വൺ സൈഡ് മാത്രം വയറുള്ള ബ്ലൂടൂത്താണ് കേട്ടോ. ആ ഒരു ബ്ലൂടൂത്തും കൂടെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും തന്നെ സൗണ്ട് കേൾക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ബ്ലൂടൂത്ത് എപ്പോഴും യൂസ് ചെയ്യുന്നത്. അതുപോലെ ഞാൻ എപ്പോഴും സൈലൻറ്റിലാണ് ഫോൺ വെച്ചിരിക്കുന്നത്. എൻ്റെ ജോലിയുടെ ഒരു കാര്യത്തിൽ ആ ഒരു സൗണ്ട് പോലും ഇവിടെ കേൾക്കാൻ പാടില്ലാത്തതുകൊണ്ട് ആണ് ഞാനങ്ങനെ എപ്പോഴും സൈലൻറ്റിലായിരിക്കും എൻ്റെ ഫോണുള്ളത്. അപ്പോൾ മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ആകാത്ത രീതിയിൽ ഞാനതങ്ങനെ ചെയ്യാൻ നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പാളിച്ചകളൊക്കെ ഉണ്ടാകും, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ നമ്മുടെ അയലക്കറി ഇപ്പുറത്തും അപ്പുറത്ത് നമ്മുടെ ചിക്കനും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് ഒരുപാട് അങ്ങനെ സംസാരിച്ച് അങ്ങനെ ഒരിത് ശീലമൊന്നുമില്ല. ഇപ്പം ഞാനിങ്ങനെ യൂട്യൂബിൽ വന്നതിന് ശേഷമാണ്. പഴയ എന്നെ അറിയാവുന്നവർക്കെല്ലാം അറിയാം ഞാനൊരുമാതിരി ഒതുങ്ങി കൂടിയ ഒരു ടൈപ്പ് ആളാണ്. അപ്പോൾ ഇപ്പോൾ ഒരു യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം പല യൂട്യൂബേഴ്സിനോടും ഇങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനെയാണ് നമുക്ക് കുറച്ച് സംസാരിക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസൊക്കെ വന്നത് കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് കാര്യങ്ങളില്ല. എനിക്കിവിടെ ഒരു കൂട്ടുകാരിയേ ഉള്ളൂ. അപ്പോൾ ആളെ വിളിക്കും, വിശേഷങ്ങൾ പറയും, പിന്നെ പ്രെയർ ചെയ്യും, അതൊക്കെയാണുള്ളത്. അല്ലാതെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഒരുപാട് കുറച്ച് കൂട്ടുകാർ യൂട്യൂബിൽ ഉള്ള ആൾക്കാരൊക്കെ പരിചയമുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പം കുറച്ചും കൂടെ കോൺഫിഡൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നാലും സൗണ്ട് പോരാ, കാരണം ആ സൗണ്ട് പോരാത്തത് വേറൊന്നുമില്ല, നമ്മുടെ ജോലിയുടെ ഇതിൻ്റെ ഇതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഇൻഷോട്ടിൽ 200-ലാണ് എപ്പോഴും ഒരു ഫ്രണ്ടുണ്ട് ഈ യൂട്യൂബിലുള്ള. അപ്പോൾ ആ കുട്ടി പറയും, ചേച്ചി ഇൻഷോട്ടിൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്നെങ്കിൽ 200-ലിട് 200-ലിട്. ഞാൻ 200-ലാണ് ഇടാറ്. പക്ഷേ എന്നാലും എൻ്റെ സൗണ്ട് പതുക്കെ കേൾക്കുള്ളൂ. കാരണം അത്രയ്ക്കും ലോ ആയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം ഇവിടെ ഒരു ഇറിറ്റേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഓക്കെ, വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഞാനിപ്പോൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. വിശന്നിട്ട് എനിക്ക് കുടൽ കരിയുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു. കുളിച്ചിട്ട് വന്ന് ചോറ് കഴിക്കാൻ പോവാം കേട്ടോ. അത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴേ തിന്നണം എന്നുള്ളൊരിതായിരുന്നു. പക്ഷേ ഇപ്പോൾ കുളിച്ചിട്ട് വന്ന് കഴിക്കണമെന്നാണ് പറയാറ്. അങ്ങനെ പോയി കുളിച്ചിട്ട് വന്നു. ചോറും ചിക്കനും വെച്ചിട്ട് ഇങ്ങനെ ഞെമിടി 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 കഴിക്കുകയാണ് കേട്ടോ. ആസ്വദിച്ചിങ്ങനെ കഴിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇത് ചൂട് ചൂട്. ഞാൻ പക്ഷേ ഇതിൽ നന്നായിട്ട് കോമഡിയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്ത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഇടാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മ്യൂസിക്കൊക്കെ കേൾക്കുന്നുണ്ട്, നമുക്ക് വെറുതെ കോപ്പിറൈറ്റ് എന്തിനാ നമ്മളായിട്ട് വരുത്തി വെക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കൊതി വരുന്നുണ്ടോ മക്കളെ? ഓക്കെ, ഞാൻ ജസ്റ്റ് കോമഡി ആയിട്ടൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ബോറടിക്കും. ഇനിയിപ്പോൾ ഞാൻ സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റ്. ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ അയലയും. അപ്പോൾ ഞാനിപ്പോൾ കഴിച്ചിട്ട് വരാം കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടെ നോക്കിയിരിക്കുമ്പോഴേ നമ്മൾ കഴിക്കുന്ന ശരിയല്ല, വയറ് നോവാൻ സാധ്യതയുണ്ട്. സോ ഞാൻ ഇനിയിപ്പോൾ കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം കേട്ടോ. ശരിക്കും കാണാൻ പറ്റത്തില്ല, കാരണം സ്റ്റാൻഡില്ല. ഞാൻ എന്തിലെങ്കിലുമൊക്കെ ഇങ്ങനെ ചാരി ചാരി വെച്ചിട്ടാണ് വേണോ. ഞാനിപ്പോൾ അത് വീഡിയോ കാണുമ്പോഴാണ് ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് പോലും ഓർക്കണത് കേട്ടോ. ചിക്കൻ ഭയങ്കര കോമഡി ആയിരുന്നു. ഞാനത് തന്നെത്താനെ അത് നോക്കിയിട്ട് പിന്നെ ചിരിക്കുകയായിരുന്നു. പക്ഷെ അത് ഇട്ടാൽ മതിയായിരുന്നു, ബട്ട് മ്യൂസിക് വരും, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പം ഞാൻ
അപ്പോൾ ഞാൻ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്.
ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇപ്പോൾ വൈകുന്നേരമായില്ലേ, അപ്പോൾ ചായ കുടിക്കാം.
വീഡിയോയുടെ ക്ലാരിറ്റി എന്ന് വെച്ചാൽ പുറത്തുള്ള വെട്ടം അടിച്ചിട്ടേ നമ്മൾ ഓപ്പോസിറ്റല്ലേ ക്യാമറ വെക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും സൗണ്ട്.
ഇത് കാണുന്നില്ലല്ലേ? അപ്പോൾ ഞാൻ ചായ എടുക്കട്ടെ. ചായ അല്ല, കോഫി.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കോമഡിയൊക്കെ പറയുന്നുണ്ട്, പിന്നെ നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, നല്ല രസമായിരുന്നു.
കോഫി എടുക്കട്ടെ കേട്ടോ. ഈ സൗണ്ട് കേൾക്കുമോയെന്ന് അറിയത്തില്ല. അങ്ങനെ എൻ്റെ day in my life, day in my life എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല.
എന്താ ചെയ്യാനാ, അത് ഇടാൻ പറ്റിയില്ല. അപ്പോൾ പുറത്തുള്ള വെട്ടമൊക്കെ അടിച്ചിട്ട്
എങ്ങനെയാണ് ഓരോരുത്തർ ചെയ്യുക എന്ന് എനിക്കറിയത്തില്ല.
നല്ല പുറത്തുള്ള വെട്ടമൊക്കെ അടിച്ചിട്ട് ഭയങ്കരമായിട്ട് ഞാനിവിടെ മഞ്ഞുമലയിൽ നിൽക്കുന്ന പോലെ ഉണ്ട്.
ഞാൻ വെള്ളം ചൂടാക്കി കെറ്റിൽ കപ്പെടുത്തിട്ടുണ്ട്.
അപ്പം ഞാനിനി കാപ്പി ഇടാൻ പോകണം കേട്ടോ. ഒരു ഗ്ലാസ് എടുത്തിട്ട് കാപ്പിപ്പൊടിയും പഞ്ചസാര ഇട്ടിട്ട്, നമ്മളിനിയിപ്പോൾ കാപ്പി തിളപ്പിക്കാനൊന്നും പറ്റത്തില്ല.
നമ്മളുടെ അവിടുത്തെ പോലെ ചായ ഒന്നും ഇട്ട് കുടിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ അതുകൊണ്ട് ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നല്ലേ പറയാറ്.
അപ്പോൾ
അതുകൊണ്ട് ഞാനിനിയിപ്പോൾ അതിലേക്ക് ഇനിയിപ്പോൾ കാപ്പിപ്പൊടി ഇടും. ഇവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ് കേട്ടോ.
ഇനി ബാക്കി നേരത്തെ എടുത്ത വീഡിയോയ്ക്ക് വെട്ടം കാണുന്നുണ്ടോ?
കാപ്പിപ്പൊടി ഇടുക, പഞ്ചസാര ഇടുക. വെട്ടം കാണുന്നുണ്ടോ?
നേരത്തെ എടുത്ത വീഡിയോയ്ക്ക് ഇനി ഇത് കൊടുക്കാനുണ്ട്.
എനിക്ക് കണ്ടിട്ട് തന്നെ ചിരി വരുന്നുണ്ട്.
എൻ്റെ പേരെന്തോ വോയിസ് ഓവർ കൊടുക്കാനുണ്ട്.
പഞ്ചസാര, ബ്രൗൺ ഷുഗർ.
ഓക്കെ,
ആ ബ്രൗൺ ഷുഗറല്ല കേട്ടോ, ഈ ബ്രൗൺ ഷുഗർ. പിന്നെ അതൊക്കെ ഇട്ടിട്ട് ഞാനിനിയിപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചിട്ടേ അതിലിനിയിപ്പോൾ പാല് നമ്മൾ ഒഴിക്കും.
എല്ലാവരും കാണണം കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലല്ലേ നമ്മളെപ്പോലെ പാവങ്ങൾ വളർന്നു വരാൻ പറ്റുള്ളൂ.
പാൽ ഇങ്ങനെ എടുത്ത് കാപ്പി ഉണ്ടാക്കുക.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ.
ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ആർക്കും ബോറടി ആവണ്ട.
മിക്കവാറും ഈ സൗണ്ടൊക്കെ കട്ട് ചെയ്യേണ്ടി വരുമായിരിക്കും, ടിവിയുടെ സൗണ്ട് വരുന്നു
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലും നിങ്ങളൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കും കേട്ടോ.
ശരി. അത്
അപ്പോൾ ഇങ്ങനെയാണ് കാപ്പി ഇവിടെ ഉണ്ടാക്കി കുടിക്കാറ്.
ചൂടുവെള്ളം, കോഫി പൊടി ഇട്ടു, പഞ്ചസാര ഇട്ടു, ചൂടുവെള്ളം കൊണ്ട് ഒഴിക്കുക.
തിളപ്പിക്കാനുള്ള ഒരിതൊന്നുമില്ല ഇവിടെ. ഒരിതും ഇല്ലാത്തതുകൊണ്ടല്ല, എല്ലാത്തിനും ഓരോ ലിമിറ്റേഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ്.
ഒരു 3/4 കപ്പ് ചൂടുവെള്ളം ഒഴിക്കുക. നെക്സ്റ്റ്
അപ്പോൾ നമ്മളുടെ കാപ്പി റെഡിയായി.
ഇപ്പോൾ വരട്ടാ.
ഞാൻ സാധാരണ കുളിച്ചിട്ട് വന്നിട്ട് കാപ്പിയാണ് കുടിക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ കുളിച്ചിട്ട് വന്നിട്ട് ചോറ് കഴിച്ച കാരണം ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കാപ്പി കുടിച്ചു.
പാല് പാല് കണ്ടോ, പാല്. ഇത് ഓൾറെഡി കുക്ക് ചെയ്തിട്ടുള്ള പാലാണ് കേട്ടോ, കുഴപ്പമില്ല.
ഇതാണ് പാൽ കേട്ടോ ഇവിടുത്തെ. എല്ലാവർക്കും അറിയാം, പുറം രാജ്യത്തുള്ള എല്ലാവർക്കും അറിയാം.
ഇത് ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിക്കും. ഇപ്പോൾ ചൂടുവെള്ളം കാപ്പി ഉണ്ടാക്കിയില്ലേ, ഈ കാപ്പിയിലേക്ക് നമ്മളിങ്ങനെ ഈ പാലെടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുക.
ഇങ്ങനത്തെ ഒരു കാർട്ടൂണിലെ പാല് വരുന്നത്. അത് ഓൾറെഡി കുക്കായിട്ടുള്ള പാലാണ്. ഫ്രീസ് ചെയ്ത് വെക്കും. ഫ്രീസറിലല്ല, താഴെ ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ നമുക്ക് ആവശ്യാനുസരണം ആ ചൂട് വെള്ളം ഒഴിച്ചില്ലേ, കാപ്പിപ്പൊടി പഞ്ചസാര ഇട്ടിട്ട് അതിനകത്തേക്ക് പാലൊഴിച്ചിട്ട് കാപ്പിയായി അപ്പോഴേക്കും. പിന്നെ എന്താ ഇനിയിപ്പോൾ കുടിക്കുക.
അപ്പോൾ ഞാൻ കാപ്പി റെഡിയാക്കിയിട്ടുണ്ട്. എന്നെ കാണുന്നു, ഭയങ്കര വെട്ടല്ലേ, ഭയങ്കരമായ വെട്ടം.
ഇപ്പോൾ ആ കാപ്പി കുടിക്കും. ഞാൻ പല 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 പൊസിഷനിലും വെച്ച് നോക്കണുണ്ട് ഈ ക്യാമറ.
ഈ വീഡിയോ എടുക്കാൻ സ്റ്റാൻഡില്ലാത്തപ്പോൾ ഞാൻ എന്തിലെങ്കിലുമൊക്കെ ചാരി ചാരി വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ.
ഇപ്പോൾ ഒരു ഡയലോഗ് പറയാം, അതിപ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഇവിടെ എന്താകും?
ഇപ്പോൾ ഞാൻ കാപ്പി റെഡി. ആ ഇപ്പം എന്തായി?
ഗോവിന്ദ ഗോവിന്ദ ഹര ഗോവിന്ദ എന്നത്തെ അവസ്ഥയാണ്.
അല ഗോവിന്ദ ആ പാട്ടാണ് പാടുന്നത്.
അങ്ങാടിപ്പാട്ടിൻ്റെ മേളം എൻ്റെ ഭംഗി കണ്ടോ?
അങ്ങാടിപ്പാട്ടിൻ്റെ മേളന്താ എൻ്റെ സൗന്ദര്യം സൗന്ദര്യം.
ഇതാണ് സൗന്ദര്യം. അമ്മ എന്തോ സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ എന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ ജഗദീഷിൻ്റെ.
ആ ജഗതി ചേട്ടൻ്റെ ഒരു കോമഡിയില്ലേ, സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, ആ ഒരു ഡയലോഗാണ് പറഞ്ഞത് കേട്ടോ.
ജഗദീഷല്ല, ജഗതി ചേട്ടൻ,
ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട് ആ ഒരു ഡയലോഗ് വെച്ചിട്ട്. ഭയങ്കര രസം എൻ്റെ കാര്യം.
ജഗദീഷ് സാറാണ്. അയ്യോ എൻ്റെ ഭയങ്കര
പല പല പൊസിഷനിലും ഞാൻ മാറ്റുന്നുണ്ട് ക്യാമറ.
ഓവർ വെട്ടം.
ഇതാണ് ശരിക്കുള്ള ഞാൻ.
ഇത് പിന്നെ കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ വയ്ക്കാൻ പറ്റൂല.
ശരിക്കുള്ള എന്നെ കണ്ടോളൂ. പക്ഷെ ഇവിടെ വയ്ക്കാൻ പറ്റൂല, പറ്റൂല.
ഇപ്പോൾ കാണാമോ? ആ, അടിപൊളി.
ഇപ്പോൾ ഒരു ഡയലോഗ് പറയും കേട്ടോ.
ഇപ്പം എന്തായി? പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തിയോ ചൂട്ട് കൊളുത്തിയോ പടയെന്ന് പറയത്തില്ല, ആ ഒരു അവസ്ഥയാണ്.
അയ്യോ അത് രസമായിട്ട്
അപ്പോൾ എൻ്റെ കാപ്പി റെഡിയായിട്ടുണ്ട്. നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ, വലിച്ചു നീട്ടുന്നില്ല.
എന്താണ്ടൊക്കെയോ ഞാൻ പറയുന്നുണ്ട് കേട്ടോ സീരിയസ് ആയിട്ട്.
ഇത് സക്സസ് ആയിട്ട് വേണം അടുത്ത ഡേ ഇൻ my ലൈഫായിട്ട് ഞാനൊന്ന്
പിന്നെ കോമഡി പറയുന്നുണ്ട്, എല്ലാം മിസ്സായിപ്പോയി.
പൊളിക്കാം.
കഷ്ടപ്പെട്ട് പറഞ്ഞതൊക്കെ മിസ്സായിപ്പോയി. കഷ്ടപ്പെട്ട് പറഞ്ഞ മീൻസ് നമ്മുടെ അന്നേരത്തെ ആ ഒരു മൈൻഡിൽ വരുന്നതൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നില്ല, എല്ലാം മറന്നു.
തുടി തുടിക്കണ നെഞ്ച് നല്ല തൂവാൽ മൈനകളാണോ
പിന്നെ ഒരു പാട്ടാണ് പാടുന്നത്. ഈ പാട്ടെനിക്ക് ഓർമ്മയില്ല. ആ മറ്റേത് ഞാൻ ലാസ്റ്റായിട്ട് പാടിയൊരു പാട്ട്, ആറ്റിരമ്പിലെ കൊമ്പിലെ, ആ പാട്ടിൻ്റെ ഒരു ഇതാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ചായ കുടിക്കാം.
സൂപ്പർ സോങ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
അപ്പോൾ ഇത് രസമാണ്.
ചായ കുടിച്ചിട്ട് വരാവേ.
എന്നെക്കൊണ്ട് ഞാൻ തോറ്റു, എൻ്റെ ഈശോയെ എനിക്ക് വയ്യ.
അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു.
അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.
ഇനിയിപ്പോൾ രാത്രി വരെയുള്ള വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അപ്പോഴത്തേക്കും ഒരുപാട് ലെങ്തായി പോകും.
എല്ലാവർക്കും ബോറടിക്കണ്ടെന്ന് വിചാരിച്ചു. എൻ്റെ ലോങ് ലോങ് വീഡിയോ ആയിട്ട് ഇതാണുള്ളത്.
അപ്പോൾ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ.
ഇത്ര മാസത്തെ എൻ്റെ ഒരു യൂട്യൂബ് ജേണിയിൽ ഇതാണ് എൻ്റെ ഒരു ലോങ് ആയിട്ടുള്ള വീഡിയോ.
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ ഇവിടെ വീണ്ടും വരുന്നതായിരിക്കും.
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ മാത്രം കൊണ്ട് മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
Thank you.
അപ്പോൾ എല്ലാവർക്കും thank you very much കേട്ടോ. Thank you for watching. Keep your support please.